കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു.
വികസനക്ഷേമ പദ്ധതികളുടെ ഗുണഫലങ്ങൾ എല്ലാവർക്കും ലഭിക്കണമെന്ന കാഴ്ചപ്പാടോടെയാണ് കേരളം മുന്നോട്ടു പോകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഗുണഫലങ്ങൾ എല്ലാവർക്കും ലഭ്യമാവുന്നതിന് വിവേചനമുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല, മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കൊച്ചി നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാജ്യങ്ങളുടെ കപ്പലുകളാണ് ഇവിടെ എത്തിയത്. ചിലർ വന്നത് വ്യാപാരത്തിനായിരുന്നു, ചിലർ വന്നതാകട്ടെ അധിനിവേശത്തിന്. ഏതായാലും അവരോടെല്ലാം ഒപ്പം അവരുടെ നാടുകളിലെ സംസ്കാരങ്ങളും.
സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ കാഴ്ചപ്പാടിന്റെ അതേ പാതയിലാണ് കൊച്ചി കോർപ്പറേഷൻ നീങ്ങുന്നത്. ഇത് മനസ്സിലാക്കാൻ കൊച്ചിയിൽ നടപ്പാക്കിയ പദ്ധതികളിലേക്ക് കണ്ണോടിച്ചാൽ മതി. സമൃദ്ധി ഷീലോഡ്ജ്, മഹാകവി ജി സ്മാരകം, എറണാകുളം മാർക്കറ്റ് നവീകരണം, നഗരത്തിലെ പൊതുയിടങ്ങളുടെ നവീകരണം, തുരുത്തി ഇരട്ട ഫ്ളാറ്റ് സമുച്ചയങ്ങൾ, P&D നിവാസികളുടെ പുനരധിവാസം, ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെള്ളക്കെട്ട് നിവാരണം തുടങ്ങി മാതൃകാപരമായ ഒട്ടേറെ പദ്ധതികളാണ് കോർപ്പറേഷൻ നടപ്പാക്കിയത്. ബ്രഹ്മപുരത്തെ മാലിന്യ സംസ്കരണം ഗൗരവമായി എടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഫലം കണ്ടു. കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ബ്രഹ്മപുരത്തെ ബയോമൈനിംഗ് പുരോഗതി രാജ്യശ്രദ്ധ ആകർഷിച്ചു. കൊച്ചിയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ഒട്ടേറെ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. കൊച്ചി മെട്രോ, അന്താരാഷ്ട്ര വിമാനത്താവള വികസനം, water metro, petrochemical park, info park വികസനം എന്നിവയെല്ലാം ആ നിലയ്ക്കുള്ള പദ്ധതികളാണ്. ലൈഫ് പദ്ധതിയിൽ ജില്ലയിലെ 40,000-ത്തോളം കുടുംബങ്ങൾക്ക് വീടും 14,000-ത്തോളം കുടുംബങ്ങൾക്ക് ഭൂമിയും ലഭ്യമാക്കാനായി. നവംബർ 1-ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുകയാണ്. അതോടെ അത്ഭുതകരവും ആശ്ചര്യകരവുമായ സംസ്ഥാനമായി ലോകം കേരളത്തെ പരിഗണിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പ്രൗഢഗംഭീരമായ സദസ്സ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തി. ഉദ്ഘാടന ചടങ്ങിൽ ഹൈബി ഈഡൻ എംപി, എംഎൽഎമാരായ K J maxi, K N Unnikrishnan, D J Vinod, K Babu, Uma Thomas, GCDA chairman K Chandran Pillai, deputy mayor K Ansiya, Kochi metropolitan ആസൂത്രണ സമിതി ചെയർമാൻ ബെനഡിക്ട് ഫെർണാണ്ടസ്, മുൻ മേയർമാരായ കെ ജെ സോഹൻ, ടോണി ചമ്മണി, സൗമിനി ജെയിൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P R Ranish, V S Sreejith, C A Shakeer, T K Ashraf, C D Vatsalakumari, J Sanalmon, Malini Kurup, Seena Gokulan, councillor Antony Kureethara, നഗരസഭാ സെക്രട്ടറി പി എസ് ഷിബു എന്നിവർ സംസാരിച്ചു.
ഈ ഓഫീസിന്റെ സ്ഥലം വാങ്ങിയ ആദരണീയനായ കൊച്ചിയുടെ മുൻ മേയർ ശ്രീ സി എം ദിനേശ് പണി ഈ ചടങ്ങിലുണ്ട്. ഈ ചടങ്ങിൽ നമ്മുടെ ഈ കെട്ടിടത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ശ്രീ ടോണി ചമ്മണിയുണ്ട്. അതുപോലെ തന്നെ ശ്രീമതി സൗമിനി ജയനുണ്ട്. അതുപോലെ നമ്മുടെ എല്ലാം
ഒരു റിലേ ടീമിൽ നാല് പേരാണ്.
ബാറ്റണുമായിട്ട് ഓട്ടം തുടങ്ങിയത് ദിനേശ് മണിയാണ്. പിന്നീട് ബാറ്റൺ ടോണിക്ക് കൈമാറി, ടോണി സൗമിനിക്ക് കൈമാറി, ലാസ്റ്റ് ഫിനിഷിംഗ്.
ഗവൺമെന്റ് ഇപ്പം നോക്കുന്നത് ആരെ ഓഫീസിലേക്ക് കൊണ്ടുവരാതിരിക്കാനാണ്. മൊബൈൽ ഫോണിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും, ടാക്സ് അടയ്ക്കൽ, ബിൽഡിംഗ് പെർമിറ്റിന്റെ ഇപ്പോൾ പുതിയ ചട്ടഭേദഗതി വരും. പഞ്ചായത്തിൽ പുതിയ ചട്ടഭേദഗതി വന്നു കഴിഞ്ഞു.
ഇവിടെ ബഹുമാന്യനായ മേയർ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങൾക്ക് സർവീസസ് നൽകുന്ന കാര്യത്തിലും സേവനങ്ങൾ നൽകുന്ന കാര്യത്തിലും ആ ജാഗ്രതയും കരുതലും ഉദ്യോഗസ്ഥരുടെ
കൗൺസിലർമാർ, മുൻ കൗൺസിലർമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kochi.